Hi friends, Nishad padhinhattumuriയാണ്. ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസനത്തിൽ ഇനി നമ്മൾ കാണാൻ പോകുന്നത് Thrissur ജില്ലയാണ്. ഇപ്പം ഞാനുള്ളത് മലപ്പുറം Thrissur ജില്ലാ അതിർത്തിയായ കാപ്പിരിക്കാടാണ്. മലപ്പുറം റീച്ച് വന്ന് അവസാനിക്കുന്നത് ഇവിടെയാണ്. ഇവിടത്തോട് കൂടിയിട്ട് നമ്മളെ കെ എൻ ആർ സി എല്ലിൻ്റെ വർക്ക് അവസാനിക്കുന്നതാണ്. പിന്നീട് ഇവിടുന്ന് അങ്ങോട്ട് ശിവാലയ കൺസ്ട്രക്ഷൻ്റെ വർക്ക് ആരംഭിക്കുന്നു. അപ്പോൾ ഇവിടെ ബോർഡിൽ എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി ഇരുപത്തിയാറാം തീയതിയാണ് ഇതിൽ കംപ്ലീഷൻ ഡേറ്റ് കൊടുത്തിരിക്കുന്നത്.
അപ്പോൾ ഒന്നും കൂടി വ്യക്തമായിട്ട് കണ്ടോളൂ. ഇതാ ഇരുപത്തിയാറ് പൂജ്യം രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. അപ്പോൾ ഇത്രയും കാലം നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് ശിവാലയ കൺസ്ട്രക്ഷൻ്റെ വർക്ക് വളരെ സ്ലോ ആണെന്നാണ്. പക്ഷേ അതൊന്നുമല്ല, ഇപ്പം നേരെ മാറിയിരിക്കുന്നു. ശിവാലയ കൺസ്ട്രക്ഷൻ്റെ വർക്ക് വളരെ വേഗതയിൽ പുരോഗമിച്ചിരിക്കുന്നു. ഇവിടെ മൂന്ന് വരിപ്പാതയുടെ വീതിയിലുള്ള വർക്കുകൾ കംപ്ലീറ്റ് ആയിട്ട് ആദ്യമായിട്ട് ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുത്തിട്ടുണ്ട് ഇവിടുന്ന് അങ്ങോട്ട്. കെ എൻ ആർ സിയിൽ മലപ്പുറം ജില്ലാ അതിർത്തിയിൽ അവസാന ലാപ്പ് വർക്ക് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടോ, ഇവിടെ നിലവിലെ ദേശീയപാതയുടെ ഇടത് ഭാഗത്താണ് വർക്കുകൾ കംപ്ലീറ്റ് ആയിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ ഗതാഗതത്തിന് വേണ്ടി പൂർണ്ണമായിട്ട് തുറന്നു കൊടുത്തിരിക്കുകയാണ്. അതുപോലെ തന്നെ ഈ ഭാഗത്തൊക്കെ സർവീസ് റോഡിൻ്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നു. ക്രാഷ് ബാരിയറിൻ്റെ വർക്കും പൂർത്തിയായിട്ടുണ്ട്. മറുഭാഗത്ത് നിലവിലെ റോഡ് ക്ലോസ് ചെയ്തിരിക്കുകയാണ്. അവിടെ സർവീസ് റോഡിൻ്റെ വർക്കുകൾ ആരംഭിച്ചിട്ടുണ്ട്. അവിടെ കഴിഞ്ഞ് മണ്ണിട്ട് ഉയർത്തി വരണം. കാരണം ഈ റോഡൊക്കെ മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് വർക്കുകൾ നടത്തിയിരിക്കുന്നത്. നമ്മളിന്ന് ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസനം കാണാൻ പോകുന്നത് കാപ്പിരിക്കാട് മുതൽ മണത്തല വരെയാണ്. കാപ്പിരിക്കാട് മുതൽ ഏകദേശം ഇവിടം വരെയാണ് മൂന്ന് വരിപ്പാതയുടെ വീതിയിലുള്ള ടാറിങ് പൂർത്തിയായിരിക്കുന്നത്. പിന്നീട് ഇവിടുന്ന് അങ്ങോട്ട് കുറച്ച് ഭാഗങ്ങൾ മണ്ണിട്ട് ഉയർത്തുന്ന വർക്കുകൾ നടന്നിരിക്കുന്നു. പിന്നീട് ഇവിടെ കഴിഞ്ഞ് വർക്കുകൾ നടക്കാനുള്ള ഇവിടെയൊക്കെ വൈഡനിങ് പൂർത്തിയായിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ സർവീസ് റോഡിൻ്റെ വർക്കുകൾ ആരംഭിക്കാനുള്ളതാണ്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ നിലവിലെ ദേശീയപാതയുടെ വലത് ഭാഗം ചേർന്നിട്ടാണ് പിന്നീട് റോഡ് പോകുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇവിടെയൊക്കെ ഡ്രൈനേജിൻ്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നു. പിന്നെ Thrissur റീച്ചിലെ ഫസ്റ്റ് അണ്ടർപാസ് വരുന്നത് ഇവിടെയാണ്, അണ്ടത്തോട്. അണ്ടർപാസിനോടനുബന്ധിച്ചിട്ടുള്ള പീറിൻ്റെ വർക്കും പീർ ക്യാപ്പിൻ്റെ വർക്കും പൂർത്തിയായിട്ടുണ്ട്. ഇവിടെയൊക്കെ അതിനോടനുബന്ധിച്ചിട്ട് ആർ ഇ പാനലിൻ്റെ വർക്കുകൾ ആരംഭിച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ ഇനി മണ്ണിട്ട് ഉയർത്തി വരേണ്ട പ്രദേശമാണ്. പിന്നെ അതുപോലെ തന്നെ ഇതിനോട് ചേർന്നിട്ട് തന്നെ സർവീസ് റോഡിൻ്റെ വർക്ക് ഒരു ഭാഗത്ത് നടന്നിട്ടുണ്ട്. ഡ്രൈനേജിൻ്റെ വർക്ക് കംപ്ലീറ്റ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ ഭാഗത്തൊക്കെ റോഡിന് കുറുകെയുള്ള കൾവർട്ടിൻ്റെ നിർമ്മാണം നടന്നിരിക്കുന്നു. എന്തായാലും ശിവാലയ കൺസ്ട്രക്ഷൻ ഈ ഭാഗത്ത് ആഞ്ഞ് പിടിച്ചിട്ടുണ്ട് വർക്കുകളുടെ കാര്യത്തിൽ. ഇപ്പം ഒരു ഭാഗത്ത് ഇതേമാതിരി ടാറിങ്ങിന് മുന്നോടിയായിട്ടുള്ള പ്രവർത്തനങ്ങളൊക്കെ നടന്നിരിക്കുന്നു. അതുപോലെ തന്നെ ചില ഭാഗങ്ങളിൽ മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. എന്തായാലും എല്ലാ ഭാഗത്തും ഡ്രൈനേജിൻ്റെ വർക്കുകൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പിന്നീട് ഇവിടുന്ന് ചെറുതായിട്ടൊന്ന് അലൈൻമെൻറ്റിൽ മാറ്റം വരുന്നുണ്ട്. ഇവിടെയാണ് പാപ്പാളി സ്കൂൾ ഉണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ പൂർണ്ണമായിട്ട് പൊളിച്ചു മാറ്റിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ മന്നലാംകുന്ന് ഒരു ചെറിയ ജംഗ്ഷനാണ്. അതുപോലെ തന്നെ ചെറിയൊരു അങ്ങാടി ഉണ്ട്. ആ അങ്ങാടി പൂർണ്ണമായി ഒഴിവാക്കിയിട്ട് ബാക്ക് സൈഡിൽ കൂടിയാണ് ഇവിടുന്ന് അലൈൻമെൻറ്റ് പിന്നീട് കടന്നു പോകുന്നത്.
ഇവിടെ ആറുവരിപ്പാതയുടെ വീതിയുള്ള വർക്കുകൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പിന്നീട് ഇനി കുറച്ച് ഭാഗത്ത് വർക്ക് നടക്കാനുണ്ട്. പിന്നെ അതുപോലെ തന്നെ രണ്ട് ഭാഗത്തും സർവീസ് റോഡുണ്ട്. അതിലൊരു ഭാഗത്തുള്ള സർവീസ് റോഡിൻ്റെ വർക്ക് കഴിഞ്ഞിട്ട് ക്രാഷ് ബാരിയറിൻ്റെ വർക്ക് നടന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇനി ഇവിടെ നടക്കാനുള്ള വർക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിവൈഡറിൻ്റെ വർക്ക് നടക്കാനുണ്ട്. പിന്നെ ഇവിടെ കുറച്ച് ഭാഗത്ത് ഇതേമാതിരി സോയിൽ കമ്പാക്ട് ചെയ്ത് വന്നിട്ടുണ്ട്. അതിനോടനുബന്ധിച്ചുള്ള ഇനി ടാറിങ്ങിന് മുന്നോടിയുള്ള പ്രവർത്തനങ്ങൾ ഒരു ഭാഗത്ത് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇവിടെയൊക്കെ വർക്കുകൾ പുരോഗമിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ രണ്ട് ഭാഗത്തും സർവീസ് റോഡുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇവിടുന്ന് റൈറ്റ് സൈഡിലേക്ക് പോയി കഴിഞ്ഞാലാണ് മന്ദലാംകുന്ന് പള്ളിയുള്ളത്. അതുപോലെ തന്നെ ഇവിടുന്ന് കുറച്ചുകൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ മന്ദലാംകുന്ന് ബീച്ചൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഇതിൽ കൂടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ചെറിയൊരു ഇടുങ്ങിയ റോഡൊക്കെയാണ്. അപ്പോൾ അതൊക്കെ പൂർണ്ണമായിട്ട് ഒഴിവാക്കിയിട്ടാണ് ഇതിൽ കൂടെ ബൈപ്പാസ് കടന്നു വന്നിരിക്കുന്നത്. കണ്ടോ, ഇത് വന്നിട്ട് പിന്നീട് നേരെ നിലവിലെ ദേശീയപാതയിൽ വന്ന് കയറുന്നത് ഇവിടെയാണ്. ഇവിടുന്ന് പിന്നീട് നിലവിലെ ദേശീയപാതയുടെ വലത് ഭാഗത്തു കൂടെ കുറച്ച് ദൂരം ഒന്ന് ഈ അലൈൻമെൻറ്റ് കടന്നു പോകുന്നുണ്ട്. എന്തായാലും കുറച്ചു കാലം നമ്മൾ പറഞ്ഞിരുന്നു ശിവാലയ കൺസ്ട്രക്ഷൻ്റെ വർക്ക് വളരെ സ്ലോ ആണ് സ്ലോ ആണെന്നുള്ളത്. പക്ഷേ ഇപ്പം എന്തായാലും നല്ല വേഗതയിലാണ് ഓരോ ഭാഗത്തും വർക്കുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും എല്ലാ സ്ഥലത്തും വൈഡനിങ് പൂർത്തിയായിട്ടുണ്ട്. അവിടെയൊക്കെ ഡ്രൈനേജിൻ്റെ വർക്കും കഴിഞ്ഞിരിക്കുന്നു. പിന്നീട് അടുത്തതായിട്ട് ഒരു അണ്ടർപാസ് വന്നിരിക്കുന്നത് അകലാട് ബദർപള്ളീൻ്റെ മുൻഭാഗത്താണ്. അണ്ടർപാസിനോടനുബന്ധിച്ചുള്ള പീറിൻ്റെ വർക്കും പീർ ക്യാപ്പിൻ്റെ വർക്കും പൂർത്തിയായിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ മുകൾ ഭാഗത്ത് ഇൻസ്റ്റാൾ ചെയ്യാനുള്ള ഗേർഡറുകളൊക്കെ ഇതിൻ്റെ അടുത്ത് തന്നെയാണ് പ്രീകാസ്റ്റ് ചെയ്യുന്നതും. അണ്ടർപാസിനോടനുബന്ധിച്ചിട്ട് മണ്ണിട്ട് ഉയർത്താൻ വേണ്ടിയിട്ടുള്ള ആർ ഇ പാനലിൻ്റെ വർക്കുകളൊക്കെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ മുഴുവനായിട്ട് ഇടത് ഭാഗത്താണ് കാര്യമായിട്ട് വർക്ക് നടക്കുന്നത്. ഇവിടെയൊക്കെ നിലവിലെ ദേശീയപാതയിൽ കൂടെ തന്നെയാണ് എല്ലാ വാഹനങ്ങളും ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ അണ്ടർപാസിന് വേണ്ടിയിട്ടുള്ള സോയിൽ കമ്പാക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇവിടെ സൈഡിൽ ആർ ഇ പാനൽ വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ ജിയോ കോമ്പോസിറ്റ് എന്ന് പറഞ്ഞ ഷീറ്റ് വിരിച്ചിരിക്കുകയാണ്. ഈ ജിയോ കോമ്പോസിറ്റ് എന്ന് പറഞ്ഞ ഷീറ്റ് വിരിച്ചിട്ട് അതിൻ്റെ ഉള്ളിലാണ് ഇവർ മണ്ണിടുന്നത് കേട്ടോ. അപ്പോൾ ഈ മണ്ണിടുന്നതിന് മുമ്പ് ആർ ഇ പാനൽ സപ്പോർട്ട് ചെയ്യുന്നതാണ് ജിയോ സ്ട്രാപ്പ്. അതാണ് ആ കറുപ്പ് ബെൽറ്റ്. ആ ബെൽറ്റ് കൊണ്ട് വലിച്ച് ഒരു കുറ്റി അടിക്കുന്നുണ്ട്. എന്നിട്ടാണ് ഇതിനുള്ളിൽ മണ്ണിടുന്നത്. അപ്പോൾ ഈ മണ്ണിടുന്ന സമയത്താണ് ഈ ജിയോ കോമ്പോസിറ്റ് ഷീറ്റ് ഉണ്ടല്ലോ, അതുള്ളത് കൊണ്ട് മണ്ണ് തള്ളി പുറത്തേക്ക് വരില്ല. പിന്നെ അതുപോലെ തന്നെ ഈ ബെൽറ്റ് ഈ ആർ ഇ പാനൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെയാണ് ഈ വാള് കെട്ടിപ്പൊന്തിക്കുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ ഈ രീതിയിലാണ് ഫുള്ളായിട്ട് വർക്ക് നടക്കാനുള്ളത്. പിന്നീട് ഇവിടുന്ന് വീണ്ടും നിലവിലെ ദേശീയപാത ക്ലോസ് ചെയ്തിട്ട് മൂന്ന് വരിപ്പാതയുടെ വീതിയിൽ ടാറിംഗ് വർക്ക് പൂർത്തിയായ സ്ഥലത്ത് കൂടെയാണ് പിന്നീട് വാഹനങ്ങൾ വീണ്ടും കടത്തിവിടുന്നത്. എനിക്ക് ഇപ്പം ഈ ഭാഗം കാണുമ്പം ഓർമ്മ വരുന്നത് നമ്മളെ കോഴിക്കോട് ബൈപ്പാസിൻ്റെ വർക്കാണ്. അവിടെ ആദ്യം എങ്ങനെയായിരുന്നു, ഇതേമാതിരി ആദ്യം മണ്ണിട്ട് ലെവലാക്കിയിട്ട് പിന്നീട് മൂന്ന് വരിപ്പാതയുടെ വീതിയിലെ ടാറിങ് കംപ്ലീറ്റ് ആയിട്ട് ഫുൾ ഗതാഗതം അതിൽ കൂടെ കടത്തിവിടുമായിരുന്നു. പിന്നീടാണ് മറുഭാഗത്തെ വർക്ക് ചെയ്തിരുന്നത്. പിന്നെ അതുപോലെ തന്നെ സർവീസ് റോഡിൻ്റെ വർക്കൊക്കെ ഇങ്ങനെ നടന്നിരുന്നത് കേട്ടോ. ഇവിടെ ഇപ്പോൾ ഏകദേശം ഒരു ഭാഗത്തുള്ള സർവീസ് റോഡിൻ്റെ വർക്ക് പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ മൂന്ന് വരിപ്പാതയുള്ള വർക്ക് കംപ്ലീറ്റ് ആയിട്ട് ക്രാഷ് ബാരിയറിൻ്റെ വർക്കും അതുപോലെ തന്നെ ഒരു ഭാഗത്ത് ഡിവൈഡറിൻ്റെ വർക്കും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഏകദേശം ഇവിടം വരെ വർക്ക് കഴിഞ്ഞിരിക്കുന്നു. ഇനി ഇവിടുന്ന് ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തിക്കൊണ്ടിരിക്കുക കേട്ടോ. കണ്ടിവിടെ നിങ്ങൾ നോക്കിയാൽ ഫുള്ളായിട്ട് വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ ഒരു ഭാഗത്ത് ഏകദേശം ടാറിങ്ങിന് മുന്നോടിയായിട്ടുള്ള വർക്ക് നടന്നിരിക്കുന്നു. റോഡിന് കുറുകെയുള്ള കൾവേർട്ടിൻ്റെ നിർമ്മാണം നടന്നിട്ടുണ്ട്.
ഇവിടെ കഴിഞ്ഞ് മണ്ണിട്ട് ഉയർത്തി വരേണ്ട പ്രദേശമാണ്. അപ്പോൾ ഇവിടെ ഒരു അണ്ടർപാസ് വരുന്നുണ്ട്. ഒറ്റേനി എന്ന് പറഞ്ഞ സ്ഥലമാണിത്. ഒറ്റേനി വരുന്ന അണ്ടർപാസിനനുബന്ധിച്ചിട്ട് ഏകദേശം പീറിൻ്റെ വർക്ക് മാത്രമേ കംപ്ലീറ്റ് ആയിട്ടുള്ളൂ. പീർ ക്യാപ്പിൻ്റെ വർക്കുകൾ ഇനിയും ബാക്കിയുണ്ട് ഈ ഭാഗത്ത്. അണ്ടർപാസിനനുബന്ധിച്ച് മറ്റു വർക്കുകളൊന്നും ഈ ഭാഗത്ത് നടന്നിട്ടില്ല. ഇവിടെയൊക്കെ വൈഡനിങ് പൂർത്തിയായിട്ടുണ്ട്. ഇവിടെയൊക്കെ കുറേ മരങ്ങളുണ്ടായിരുന്നു കേട്ടോ. ഇവിടെയൊക്കെ ഫുള്ളായിട്ട് വെട്ടി മാറ്റിയിട്ടാണ് ഇവിടെ വൈഡനിങ് കംപ്ലീറ്റ് ആക്കിയിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇവിടെയൊക്കെ ഇനി സർവീസ് റോഡുകളുടെ വർക്ക് നടക്കാനുള്ളതാണ്. ഇവിടെയൊക്കെ ചെറിയ തോതിൽ ഇതേമാതിരി ആർ ഇ പാനലിൻ്റെ വർക്കുകൾ നടന്നിരിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ ഡ്രൈനേജിൻ്റെ വർക്കുകളൊക്കെ ഒരു ഭാഗത്ത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു. എന്തായാലും അധിക സ്ഥലത്തും ടാറിങ്ങിൻ്റെ വർക്കുകൾ ഏകദേശം മൂന്ന് വരിപ്പാതയുടെ വീതിയിൽ കംപ്ലീറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പം. ഈ Thrissur റീച്ചിൽ നമ്മൾ കയറിയപ്പം കണ്ടൊരു പ്രത്യേകത എന്ന് വെച്ചാൽ നിലവിലെ റോഡിൻ്റെ ഇടത് ഭാഗത്താണ് മെയിനായിട്ട് വർക്ക് നടന്നിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ തന്നെ നിങ്ങൾ നോക്കിയാൽ നിലവിലെ റോഡിൻ്റെ ഇടത് ഭാഗം ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തിയിരിക്കുകയാണ്. കാരണം ഇവിടെ താഴ്ന്ന പ്രദേശമാണ്. അതുപോലെ തന്നെ ഇവിടെ ചെറിയൊരു വളവുണ്ട്. ആ വളവ് പൂർണ്ണമായിട്ട് ഒഴിവാകുന്നുണ്ട്. ഇവിടെ അതുപോലെ തന്നെ സർവീസ് റോഡിൻ്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ ഇടത് ഭാഗത്ത് കുറച്ച് സ്ഥലങ്ങളിൽ ടാറിങ്ങിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നിങ്ങളിവിടെ കണ്ട കുറേ ടൂറിസ്റ്റ് ബസ്സുകൾ. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നല്ലൊരു ടൂറിസ്റ്റ് സ്പോട്ട് ഉണ്ട്, chavakkad മറൈൻ വേൾഡ് അക്വേറിയം. അതുപോലെ തന്നെ പഞ്ചവടി ബീച്ചും ഉണ്ട്. അപ്പോൾ ഈ ബസ്സുകൾ ഇവിടെ നിർത്തിയിട്ടിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് അങ്ങോട്ട് പോകാനുള്ള ഒരു വഴി, മറൈൻ വേൾഡിന് അങ്ങോട്ട് പോകാനുള്ള വഴി വളരെ ഇടുങ്ങിയ വഴിയാണ്. അപ്പം മറൈൻ വേൾഡിൻ്റെ ബസ് വന്നിട്ടാണ് ഇവിടുന്ന് ഈ ബസ്സിൽ നിന്നുള്ള കുട്ടികൾ അങ്ങോട്ട് കൊണ്ടുപോകല്. ഈ ബസ്സുകൾ അങ്ങോട്ട് പോകൂല എന്നല്ല, പക്ഷേ ഇടുങ്ങിയ റോഡായതുകൊണ്ട് അവർക്ക് പോകാനൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഇവർ വാഹനങ്ങളെല്ലാം ഈ ഭാഗത്താണ് പാർക്ക് ചെയ്യല്. അപ്പോൾ ഇനി ഇവിടെ ആറുവരിപ്പാതയുടെ വർക്ക് കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ ഇവർക്ക് ഇവിടെ പാർക്കിംഗ് സൗകര്യമില്ല. പിന്നെ വേറൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ പിന്നീട് ഈ ഭാഗത്തേക്ക് വരണം എന്നുണ്ടെങ്കിൽ സർവീസ് റോഡ് കൂടെ വരണം. എന്നിട്ട് വേണം എടക്കഴിയൂർ അണ്ടർപാസ് ഉണ്ട്, അത് മുഖാന്തരം തിരിച്ചിട്ട് മറുഭാഗത്ത് വന്നിട്ട് വേണം പിന്നീട് ആളുകൾ ഇറക്കാൻ. എന്ന് വെച്ചാൽ സർവീസ് റോഡ് വഴിയിൽ അവിടെ വന്ന് ഇറക്കേണ്ടി വരും. അപ്പോൾ അതൊക്കെ ഒരു ബ്ലോക്കിന് ഇടവരുത്താൻ സാധ്യതയുണ്ട്. അപ്പോൾ ശരിക്ക് ഇതിൻ്റെ അടുത്ത് ഇവർക്കൊരു പാർക്കിംഗ് ഏരിയ ഉണ്ടെങ്കിൽ വളരെയധികം ഉപകാരമാകും. കാരണം ഇത്രയും വലിയ വാഹനങ്ങളൊക്കെ ഈ സർവീസ് റോഡ് കൂടെ വന്നിട്ട് എടക്കഴിയൂർ അണ്ടർപാസ് മുഖാന്തരം തിരിഞ്ഞു വരിക എന്ന് പറഞ്ഞാൽ വെച്ചാൽ അത്യാവശ്യം നല്ല ബ്ലോക്ക് ഉണ്ടാവും. അപ്പോൾ കണ്ട ഇതിൽ കൂടിയാണ് നേരെ മറൈൻ വേൾഡിലേക്ക് പോണൊരു വഴി കേട്ടോ. അപ്പോൾ ഇതിൽ കൂടെ ബസ് പോകും. പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്ലോക്ക് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഈ വാഹനങ്ങളൊക്കെ ഇവിടെ നിർത്തുന്നത്. അതാണ് ഇപ്പോൾ ഇവർ പറയുന്നത്. അപ്പോൾ ഇവർക്ക് ഇങ്ങനത്തെ ഒരു ബുദ്ധിമുട്ട് ഇവിടെ അനുഭവപ്പെടുന്നുണ്ട്. അപ്പോൾ ടൂറിസ്റ്റ് ബസ്സുകാരുടെ ഒരു ബുദ്ധിമുട്ടാണ് ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം ഇവർക്കൊരു പാർക്കിംഗ് സൗകര്യം ഇവിടെ എവിടെയെങ്കിലും ഒരുക്കി കിട്ടുകയാണെങ്കിൽ അവർക്ക് ഏറ്റവും വലിയൊരു എന്താ പറയുക ആശ്വാസമായിരിക്കും. ഈ വൈഡനിങ് നടക്കുന്നതിന് മുൻപൊക്കെ ഇവർ വാഹനങ്ങൾ ഈ ഭാഗത്തിരുന്ന് പാർക്ക് ചെയ്തിരുന്നു. അപ്പോൾ എൻ്റെ മുൻപുള്ള വീഡിയോസിൽ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയായിരുന്നു ഇവിടുത്തെ പാർക്കിംഗ് ഒക്കെ എന്നുള്ളത്. ഇപ്പോൾ എടക്കഴിയൂർ ഈ ഭാഗത്തൊക്കെ ഏകദേശം വൈഡനിങ് പൂർത്തിയായിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ സർവീസ് റോഡിൻ്റെ വർക്ക് നടന്നിരിക്കുന്നു. അതിനോട് ചേർന്നിട്ട് കുറച്ച് ഭാഗങ്ങൾ ഇതുപോലെ ടാറിങ്ങിൻ്റെ വർക്ക് നടന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇവിടെയൊക്കെ ഡ്രൈനേജിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇവിടെയൊക്കെ നിലവിലെ ദേശീയപാതയുടെ ഇടത് ഭാഗത്താണ് ഫുള്ളായിട്ട് വർക്കുകൾ നടന്നിരിക്കുന്നത്. ഇനി ഇവിടെയൊക്കെ പോസ്റ്റുകൾ മാറ്റി സ്ഥാപിക്കാനുണ്ട്.
ഈ ഭാഗത്തൊക്കെ വൈഡനിങ് കംപ്ലീറ്റ് ആണ്. പിന്നീട് ഇവിടുന്ന് കുറച്ച് സ്ഥലം മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇടത് ഭാഗത്ത് കാര്യമായിട്ട് വൈഡനിങ് നടന്നിട്ടില്ല. ഇവിടെയൊക്കെ ഇനി സ്ഥലം ഏറ്റെടുക്കാനുണ്ട്. കണ്ടോ, ഈ ഭാഗത്ത് നോക്കിയാൽ ഇവിടെ നിന്ന് പൊളിച്ച് മാറ്റിയിട്ടില്ല, ഇവിടെ നിന്ന് മരം വെട്ടി മാറ്റിയിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ ഇത് കഴിഞ്ഞിട്ടുള്ള ഭാഗങ്ങളിൽ കുറച്ച് ഭാഗങ്ങൾ വൈഡനിങ് കംപ്ലീറ്റ് ആട്ടോ. പിന്നീട് ഒരു അണ്ടർപാസ് വന്നിരിക്കുന്നത് ഇവിടെയാണ്. വലത് ഭാഗത്താണ് അണ്ടർപാസിനോടനുബന്ധിച്ചുള്ള പീറിൻ്റെ വർക്കും പീർ ക്യാപ്പിൻ്റെ വർക്കും നടന്നിരിക്കുന്നത്. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, കാപ്പിരിക്കാട് ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾക്ക് മറൈൻ വേൾഡ് അക്വേറിയത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഇവിടെ വരെ സർവീസ് റോഡ് കൂടെ വന്നിട്ട് ഈ എടക്കഴിയൂർ അണ്ടർപാസ് മുഖാന്തരം മറുഭാഗം കടന്നിട്ട് സർവീസ് റോഡ് കൂടെ വേണം പിന്നീട് നേരെ മറൈൻ വേൾഡ് അക്വേറിയത്തിൻ്റെ അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെയൊക്കെ ഫുള്ളായിട്ട് സർവീസ് റോഡ് കൂടെ വന്നിട്ട് വേണം തിരിച്ച് നേരെ അങ്ങോട്ട് പോകാൻ. ഇവിടെ ഇപ്പം അണ്ടർപാസിനോടനുബന്ധിച്ചുള്ള പീറിൻ്റെ വർക്ക് കഴിഞ്ഞിട്ട് പീർ ക്യാപ്പിനുള്ള ഷട്ടറിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ ഇവിടെയൊക്കെ വലത് ഭാഗത്താണ് കാര്യമായിട്ട് വൈഡനിങ് നടന്നിരിക്കുന്നത് കേട്ടോ. ഇവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്താൻ വേണ്ടിയിട്ടുള്ള ആർ ഇ പാനലുകൾ കൊണ്ടുവച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ സോയിൽ കമ്പാക്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഇവിടെയൊക്കെ ഒന്ന് മണ്ണെടുത്ത് താഴ്ത്തും, പിന്നീട് മാത്രമേ ആർ ഇ പാനലിൻ്റെ വർക്കുകൾ ആരംഭിക്കുകയുള്ളൂ. അതുപോലെ തന്നെ മണ്ണിട്ട് ഉയർത്തുന്ന ഭാഗത്തുള്ള ഡ്രൈനേജിൻ്റെ വർക്കും അതുപോലെ തന്നെ റോഡിന് കുറുകെയുള്ള കൾവർട്ടിൻ്റെ നിർമ്മാണങ്ങളും പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. ഇവിടെയൊക്കെ വലത് ഭാഗത്താണ് കാര്യമായിട്ട് വർക്ക് നടന്നിരിക്കുന്നത്. പിന്നീട് ഇവിടുന്ന് അലൈൻമെൻറ്റ് വീണ്ടും ഇടത് ഭാഗത്തേക്ക് മാറുന്നുണ്ട്. കണ്ടോ, ഇവിടെയൊക്കെ ഡ്രൈനേജിൻ്റെ വർക്ക് പുരോഗമിച്ചിരുന്നു. അതുപോലെ തന്നെ ഇവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്തിയിരിക്കുകയാണ്. നിലവിലെ റോഡിനേക്കാളും കുറച്ചുകൂടി ഹൈറ്റിലാണ് വർക്ക് വന്നിരിക്കുന്നത്. ഇവിടെയൊക്കെ ഡ്രൈനേജിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇവിടെ ടാറിങ്ങിന് മുന്നോടിയുള്ള പ്രവർത്തനങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ കുറച്ച് ഭാഗങ്ങൾ ഇതേമാതിരി സോയിൽ കമ്പാക്ട് ചെയ്ത് വന്നിരിക്കുന്നു. എന്തായാലും നല്ല വേഗതയിലാണ് ഇവിടെയൊക്കെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഈ ഭാഗത്തൊക്കെ സർവീസ് റോഡിൻ്റെ വർക്കുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം ഇവിടെയൊക്കെ ഏകദേശം മൂന്ന് വരിപ്പാതയുടെ വീതിയിലുള്ള മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനം പുരോഗമിച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് ഭാഗങ്ങൾ ഇതേമാതിരി ടാറിങ് പൂർണ്ണമായിട്ടുണ്ട്. അതുപോലെ തന്നെ അവിടെയൊക്കെ ക്രാഷ് ബാരിയറിൻ്റെ നിർമ്മാണം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ആ സൈഡിലൊക്കെ സർവീസ് റോഡിൻ്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നു. ഇവിടെയൊക്കെ നിലവിലെ റോഡ് കൂടി തന്നെയാണ് വാഹനങ്ങൾ കടന്നു പോകുന്നതൊക്കെ. ഇവിടെ ഇപ്പോൾ ഒരു സൈഡിൽ സർവീസ് റോഡ് വരിക എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിലവിലെ റോഡിൻ്റെ ഒരു ഭാഗം തന്നെയായിരിക്കും കേട്ടോ സർവീസ് റോഡായിട്ട് ഉപയോഗിക്കുക. ഇനി അടുത്തൊരു അണ്ടർപാസ് വരുന്നത് തിരുവത്രയിലാണ്. അതിനോടനുബന്ധിച്ച് ഇവിടെ നിന്നൊക്കെ ഇനി മണ്ണിട്ട് ഉയർത്തി വരേണ്ടതാണ്. ഇവിടെയൊക്കെ സർവീസ് റോഡിൻ്റെ വർക്ക് ഒരു ഭാഗത്ത് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അണ്ടർപാസിനോടനുബന്ധിച്ചുള്ള പീറിൻ്റെ വർക്കും പീർ ക്യാപ്പിൻ്റെ വർക്കും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇവിടെ ഇവിടെ നിലവിലെ റോഡിൻ്റെ ഇടത് ഭാഗത്താണ് അണ്ടർപാസ് വന്നിരിക്കുന്നത് കേട്ടോ. ഇവിടെ അതിനോട് ചേർന്നിട്ട് ഡ്രൈനേജിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്തുന്നതിന് മുന്നോടിയായിട്ട് ഇവിടെ റോഡിന് കുറുകെയുള്ള കൾവേർട്ടിൻ്റെ നിർമ്മാണം ആദ്യം തന്നെ കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും കാപ്പിരിക്കാട് മുതൽ നമ്മൾ ഇത്രയും ദൂരം സഞ്ചരിച്ച സമയത്ത് എല്ലാ സ്ഥലത്തും ഇടത് ഭാഗത്ത് സർവീസ് റോഡിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. കുറച്ച് ഭാഗത്ത് മാത്രമേ ഇനി വർക്കുകൾ നടക്കാനുള്ളൂ. അതുപോലെ തന്നെ അണ്ടർപാസിനോട് ചേർന്നിട്ടുള്ള ആർ ഇ പാനലിൻ്റെ വർക്കുകൾ പല സ്ഥലത്തും ആരംഭിച്ചിട്ടുണ്ട്. വർക്കുകളൊക്കെ ഇപ്പം നല്ല വേഗതയിലാണ് ശിവാലയ കൺസ്ട്രക്ഷൻ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നീട് ഇവിടുന്ന് വീണ്ടും അലൈൻമെൻറ്റിൽ മാറ്റം വരുന്നുണ്ട്. നിലവിലെ റോഡിൻ്റെ വലത് ഭാഗം ചേർന്നിട്ടാണ് പിന്നീട് അലൈൻമെൻറ്റ് മുന്നോട്ട് കടന്നു പോകുന്നത്. ഇനി അടുത്തൊരു അണ്ടർപാസ് വരുന്നത് മണത്തല ഭാഗത്താണ്. മണത്തല ഭാഗത്ത് വരുന്ന അണ്ടർപാസിനനുബന്ധിച്ചുള്ള ആർ ഇ പാനലിൻ്റെ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മലപ്പുറം റീച്ചിൽ കാണുന്ന മാതിരത്തെ മണ്ണല്ല ഇവിടെ ഉള്ളത്. ഇവിടെ വെറും മണലിൻ്റെ അംശങ്ങളാണ്. ഇപ്പോൾ ഇവിടെ പുറത്തുനിന്ന് മണ്ണ് കൊണ്ടുവന്നിട്ടാണ് ഇവിടെ സോയിൽ കമ്പാക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെയൊക്കെ ഡ്രൈനേജിൻ്റെ വർക്ക് ഏകദേശം പൂർത്തിയായിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ കൾവേർട്ടിൻ്റെ നിർമ്മാണങ്ങൾ നടന്നിരിക്കുന്നു. ഇവിടെ അണ്ടർപാസിനനുബന്ധിച്ചിട്ട് പീറിൻ്റെ വർക്കും പീർ ക്യാപ്പിൻ്റെ വർക്കും പൂർത്തിയായിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ അണ്ടർപാസിൻ്റെ മുകൾ ഭാഗത്ത് സ്ഥാപിക്കാനുള്ള ഗേർഡറുകൾ ഇതിൻ്റെ അടുത്ത് തന്നെ പ്രീകാസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെയൊക്കെ ആർ ഇ പാനലിൻ്റെ വർക്കുകൾ ചെറിയ തോതിൽ ആരംഭിച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇവിടെയൊക്കെ ഡ്രൈനേജിൻ്റെ വർക്കും കണ്ടു. ഇവിടെയൊക്കെ കൾവേർട്ടിൻ്റെ നിർമ്മാണം നടക്കുന്നുണ്ട്. ഇതിപ്പോൾ അണ്ടർപാസ് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ chavakkad ഭാഗത്തേക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇതിപ്പോൾ ഈ അണ്ടർപാസ് വന്നിരിക്കുന്നത് മണത്തല എത്തുന്നതിന് മുൻപാണ്. പക്ഷേ മണത്തല എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കും. അതുപോലെ തന്നെ ഇവിടെയൊക്കെ സർവീസ് റോഡിൻ്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നു നിലവിലെ ദേശീയപാതയുടെ രണ്ട് ഭാഗത്തും. ഇനി ഇവിടെ അണ്ടർപാസിനെ വെച്ചിട്ട് കുറച്ച് ഭാഗങ്ങൾ മണ്ണിട്ട് ഉയർത്തി വരാനുള്ള കേട്ടോ. അതുപോലെ തന്നെ ഇവിടെയൊക്കെ ഇനി പോസ്റ്റുകൾ മാറ്റി സ്ഥാപിക്കാനുണ്ട്. സർവീസ് റോഡിൻ്റെ വർക്ക് ആരംഭിക്കുന്നതോട് കൂടി തന്നെ ഇവർ ഡ്രൈനേജിൻ്റെ വർക്കും തീർക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ദേശീയപാത അറുപത്തിയാറിൽ കാപ്പിരിക്കാട് മുതൽ മണത്തല വരെയുള്ള വർക്കുകളുടെ വിശേഷങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളുടെ എല്ലാവരോടും ബായ്.